ഒരു ബാൻഡ് മേണോ കൂടി മേണമായിരുന്നു അതിന് ഇത് റിപ്പബ്ലിക് ഡേയുടെ പരേഡല്ലാത്തി വാളും പരിചയമൊക്കെ പൊക്കി പിടി അങ്ങ് പൊക്കി പിടിക്കടാ ഇത് മതിയോ പരിപാടിക്ക് വിളിക്കാ ദോസിനെ ഇതൊക്കെ നമ്മുടെ ആൾക്കാരാ യുദ്ധം വിളിച്ചൊരു ഒറ്റ മനുഷ്യനും കാണില്ലല്ലോ ആ ഇന്ന് മുട്ടക്കറിയാറോട് പറഞ്ഞില്ലല്ലോ ഏതെ മുട്ട വട്ടം കയറിയിക്കണു മുമ്പ് ഇന്ന് മാറ മാറൂഡ് നിൽക്കാൻ കുതിര ഉണ്ണില് കസേര വെക്കാൻ മറന്നേ അയ്യോ െ ആ റോഡിന്റെ വട്ടം കേറി മൂലയായിട്ട് മാറി എന്നാ എല്ലാരും വാള് വെക്കി ഉത്തരവ് പ്രഭു നിന്നോട് ഈ വാള് വെക്കാനാണാ പറഞ്ഞേ നീട്ടി നീട്ടിവെക്കി ഇനി നീട്ടി വെച്ചിട്ടാണ് മേത്തിയാൻ വേഗം കേറുവാൻ ശരിയാട്ട ഞാൻ എപ്പോഴേ പറഞ്ഞത് ആ കമ്മ്യൂണിറ്റി ഹാളിൽ പരിപാടി വെച്ചാ മതി എന്നാ തണുപ്പ് എടുത്തോട്ടെ അങ്ങനല്ലേത ഭാഗം മുമ്പിട്ടു അങ്ങനെ അങ്ങനെ കൊള്ളാം ഏതാക്കട ഇതാ രാജൻ രാജനല്ലേ ഇംഗ്ലീഷ് നീ എന്തെങ്കിലും ഒന്ന് പറ വേണ്ടി ആകെ നൂറ് ഓട്ടോള്ളു പക്ഷെ ഇവനെങ്ങനെയാ ആയിരത്തി അഞ്ഞൂറ് ഓട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയാ നിനക്ക് അറിയാൻ പാടില്ലട്ടാ കൊള്ളത്തോരം കാണിക്കുകയാണെങ്കിലും ഒരു മൈസിലൊക്കെ കാണിക്കണ്ട് പൾവാൾദേവന് എല്ലാവരും കൂടി ഒരു ജയ് കൊടുക്ക് ജയ്

ശരി എന്നാ നിന്ന് നമ്മടെ കാശ് കിട്ടും ഇതന്നൊരു മൈൻഡില്ലാതെ പോണേ മാമന്റെ എന്താ പറയാ പെണ് മറന്നും പോയില്ല ആ എടാ എടാ മാമാ മാമി നീ തലഞ്ഞൂടാ ദാ രണ്ടാ വായിക്ക അറിയില്ല ഹേ ഇന്നിപ്പോരെ തനിയെയാല മഹേന്ദ്ര ബാഹുബലി എന്ന ഞാൻ നിനക്ക് തരാൻ പറ്റുന്ന എറി പോടാ എന്നെ പിടിച്ചാൽ പോ ചലിട്ട് വരാടാ എടാ വാാ കോചേടാടാ ഇര എന്തു മാറ്റിരാടാ ഇത്ര ഓർക്ക് കൊട കൊടുക്കാനുണ്ടോ ആ കുത്വാല എടുക്കോളൂ ഇവർക്ക് രണ്ട് ടാർപ്പായ ഒളിച്ചേട്ടൻ മടില എന്തു വേയിലാ അമരേന്ദ്ര ബാഹുബലി എന്ന ഞാൻ ഇതന്നെ പറഞ്ഞേ രാജ്യത്തിന്റെ സ്വത്ത് നശിപ്പിക്കാമെന്നും സംരക്ഷിക്കാമെന്നും ഞാൻ ആദ്യം ഫാൻഷൻ എടിന്റെ തലി പട്ടിക്കും മേലങ്ങാതെ സമ്പാദിക്കാമെന്നും ആ അത് കൊള്ളാട്ട രാജകാമി ശിവരാ യുദ്ധങ്ങളിൽ എനിക്ക് പകരം കട്ടപ്പിയെ നിർത്താമെന്നും അതൊരു മാതിരി മറ്റെടുത്ത് പരിപാടി ആയി പോയില്ല മാളിക്കണ്ടട്ടാ അടി നിങ്ങടെ കൊട്ട് പോരാട്ടെ ആദ്യം കഴിഞ്ഞ രത്തെ കാച്ചണ മോനെ ഡയലോഗ് അടിക്കാതെ എടാ കട്ടപ്പ നമ്മുടെ വാളിനി മൂർച്ചയേക്കിണ്ടായിരുന്നു ആ സന്തോഷായി എ കെ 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 അടി താടി ടേക്കണ ഗ്രാനൈറ്റ് പൊടിക്കാൻ എല്ലാം വേണം കാഷോ അങ്ങുട്ടോ ഇതെന്താ വൈബ്രേഷൻ ഇതെന്തോ ട്രോഷേ എടാ മുണ്ട് വൃത്തിട്ടാനോ നിക്ക് ഇട്ടോടാ ഹേ ഏക ടേപ്പ് കുടിക്കാൻ കൊട്ടി വെള്ളം കൂടി നേരും ഇതിനെ കുടിക്കാൻ പിടിച്ച സമയത്താണ് ഇതാണ് മസാജറോ ഉഗലനെ ബംഗലനെ എന്നാ വെര അയ്യ അെന്നാ പാത്രം പോയി കേണ്ടി മുല്ലാടർങ്ങനെ കടർ നീ ആനേട് ഒരു കാര്യ അയ്യേ ദേ തൊക്യ ബാഹുബിലി ഉസി ബാഹുബിലി ഉസി എയ് എയ് പോയി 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 ടാക്കടമടങ്ങിയെങ്കിലുംടാടാ ഹേ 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 ഇത് ഏത് പാൻ മസാല കടന്നെടുത്തിട്ടുണ്ടോ കൂടെയാടാ പാൻ മസാല ഐസ്ക്രീം കട